അത് കേരളം ഇനി 2-3 ദിവസം കഴിഞ്ഞാൽ മറക്കും. കാരണം വാർത്താക്കാരത് മറപ്പിക്കും നമ്മളെ കൊണ്ട്. അപ്പോൾ നമ്മൾ പിന്നെയും ആ പഴയ രീതിയിലൂടെ തന്നെ പോവും. പിന്നെ ആവേശങ്ങൾ നന്നാക്കാനോ സമ്മതിക്കൂല, അത് സമ്മതിക്കാൻ സമ്മതിക്കൂല.
നന്നാവാനോ
അപ്പൊ എന്താ വെച്ച് കഴിഞ്ഞാല് നമ്മളിങ്ങനെ കണ്ടതും കേട്ടതും പറഞ്ഞ് അല്ലെങ്കിൽ അന്യോന്യം പരസ്പരം കുറ്റപ്പെടുത്തിയിട്ടും നാണക്കെടുത്തിയിട്ടും അപ്പോൾ നമ്മുടെ ഈ പോക്കത്ര ശരിയല്ല.
സഞ്ചാരം എൻ്റെ പള്ളി ഞാൻ തന്നെ പേടിച്ചു പോയി.
അതായത് ആനേനെ ഞാൻ ഇടയ്ക്കിടയ്ക്ക് സ്വപ്നം കാണാറുണ്ട് കേട്ടോ. ഞാനിന്ന് ആനേനെ സ്വപ്നം കണ്ടു കഴിഞ്ഞാൽ വലിയ പ്രശ്നമാവുന്നാണ് കരുതി. പക്ഷെ ആനേനെ സ്വപ്നം കാണുന്നത് നല്ല അത്രേ. നമുക്ക് ശത്രുക്കളുണ്ടെങ്കിൽ ആ ശത്രുക്കളൊക്കെ എന്താ പറയാ പിന്നിലായി പോകുന്നറിയാം.
ഇങ്ങനെ കീരിയും പാമ്പും അല്ലെങ്കിൽ ഈ മൃഗത്തെ പോലുള്ള കാര്യത്തിലേക്ക് പോയി കഴിഞ്ഞാൽ ഇവിടെ സ്ഥാനം കൊണ്ടുവരിക ആരാന്നറിയോ? BJPക്കായിരിക്കും. ഇപ്പൊ BJPനെ ഞാൻ കുറ്റം പറയല്ല, അത് നല്ല പാർട്ടിയായിരിക്കാം, മോശമുള്ള പാർട്ടിയായിരിക്കാം.
അങ്ങനെ ഞാൻ കുറേ നേരം ഇവിടെ മണ്ണാർക്കാട് പിന്നെ ഈ ഭാഗത്ത് കുറേ നേരം നിന്നു. വാഹനങ്ങൾ വണ്ടികൾ ഓടിക്കുന്ന ഡ്രൈവർമാരെയും അതിലിരിക്കുന്ന ആൾക്കാരെയും അങ്ങനെ നോക്കി അവർ ഏത് ആറ്റിറ്റ്യൂഡിലാണ് എന്നുള്ളത്. ആരും എന്താ പറയുക, മുഖത്ത് ഒരു പ്രസന്നതമായിട്ടുള്ള ഒരു പിന്നെ ഇത് കാണാനില്ല. പ്രസന്നമായിട്ട് ആരും മുഖം തെളിയുന്നില്ല. ഒക്കെ എന്താ പറയുക, കുമ്മക്കൻ പിന്നെ പണ്ട് നമ്മുടെ കുത്തി കഴിഞ്ഞാൽ നമ്മുടെ മുഖം വീങ്ങില്ലേ, അതേപോലുള്ളൊരവസ്ഥയിലാണ് ഓരോ ആൾക്കാരും കേട്ടോ. പണ്ടൊക്കെ ആദ്യമൊക്കെ നമ്മൾ ചിരിച്ചിരുന്ന ഒരു സ്വഭാവം, ചിരിച്ചോണ്ടിരിക്കുന്ന സ്വഭാവം ഉണ്ടായിരുന്നു. പക്ഷെ ഇപ്പോൾ അത് കാണാനില്ല അധികം പേരിലും. അത് എന്താണാവോ പ്രകടമാവാത്തതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് ഒരു എന്താ പറയുക, ഇനി ഉത്തരം കിട്ടാത്തൊരു ചോദ്യമാവും. ആദ്യമൊക്കെ നമുക്കിനി പറയാനുണ്ടാവുക, അതായത് പിന്നെ ഞാൻ കുറച്ച് ടെൻഷനായിരുന്നു, ഞാൻ കുറച്ച് പിന്നെ അങ്ങനെയായിരുന്നു എന്നൊക്കെ നമുക്ക് ഓരോ കാരണം പറയാം. പക്ഷെ ഇനി കാരണങ്ങളൊന്നും പറയാൻ കിട്ടില്ല. കാരണം ഒക്കെ റോങ്ങാണ്, എല്ലാവരും റോങ് ആയിട്ടാണ് നടക്കണതും പോണതും. ഒരാളെ നമ്മൾ കുറ്റപ്പെടുത്തി പറയില്ല. അപ്പോൾ നമ്മുടെ ഈ നരേന്ദ്രമോദി ഇനിയിപ്പോൾ തിരുവനന്തപുരത്ത് എന്താ പുതിയ പ്രഖ്യാപനങ്ങൾ വരിക പറഞ്ഞു കഴിഞ്ഞാൽ, അപ്പോൾ നമ്മുടെ LDF government നമുക്ക് എന്ത് പ്രഖ്യാപനങ്ങൾ തന്നിട്ടും എന്തെങ്കിലും ഇന്നവരെ നടപ്പിലാക്കിയിട്ടുണ്ടോ? കൂടുതൽ ഒരു ഏകദേശം 90% നടപ്പിലാക്കിയിട്ടില്ല. 10% എന്ന് പറയുമ്പോൾ അവരുടെ പാർട്ടിക്കാർക്കും അവർക്ക് ഈ അണികൾക്കും അതേപോലെ തന്നെ ഈ ഉന്നത ഉദ്യോഗസ്ഥന്മാർക്കും മാത്രമാണ് കൂടുതലായിട്ട് എന്താ ഉണ്ടാക്കിയിട്ടുള്ളത്, പേരുദോഷങ്ങളാണ് കൂടുതൽ ഉണ്ടാക്കിയിട്ടുള്ളത്. പിന്നെ അതേപോലെ തന്നെ നമുക്ക് എടുത്ത് ഓരോ കാര്യം പറയണ്ട. അപ്പോൾ ഈ കേരളത്തിൻ്റെ ഒരു അവസ്ഥ ഇനി നന്നാവാനോ നന്നാക്കാനോ സമ്മതിക്കില്ല, അത് സമ്മതിക്കാൻ സമ്മതിക്കില്ല. അപ്പോൾ എന്താ വെച്ച് കഴിഞ്ഞാൽ നമ്മളിങ്ങനെ കണ്ടതും കേട്ടതും പറഞ്ഞ് അല്ലെങ്കിൽ അന്യോന്യം പരസ്പരം കുറ്റപ്പെടുത്തിയിട്ടും നാണക്കെടുത്തിയിട്ടും അല്ലെങ്കിൽ എന്താ പറയുക
ഞാൻ ചെയ്തത് ശരിയാ ആയില്ല, നീ വലിയ നിയമങ്ങളെ പറയുന്നു, അല്ലെങ്കിൽ അവരെക്കുറിച്ച് പറയണോ ഇവരെക്കുറിച്ച് പറയണോ എന്നുള്ളതൊക്കെയാണ് അധികം ആൾക്കാർ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പം നമുക്ക് ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം ഇന്ത്യ വലിയൊരു എന്താ പറയുക പിന്നെ ഭംഗിയുള്ള രാജ്യമാണ്. അതേപോലെ തന്നെ സമത്വം, സമാധാനം, സാമ്പത്തികം, അങ്ങനെയുള്ള എന്താ പറയുക മന്ത്രിമാര്, അതായത് പിന്നെ ഉന്നതനായിട്ടുള്ള ആൾക്കാർ എന്തൊക്കെ പറയുന്നുണ്ടോ അതൊക്കെ പിടിച്ച് സോഷ്യൽ മീഡിയയിൽ, പ്രത്യേകിച്ച് വാർത്തകളിൽ, അതേപോലെ തന്നെ അവർ പിന്നെ ഓരോ രീതിയിൽ ഇല്ലാത്തത് പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരു കാലത്തേക്കും കൂടിയാണ് പോവുക. അപ്പോൾ പ്രത്യേകിച്ച് ഇനി സമാധാനം, സന്തോഷം, പുഞ്ചിരി ഒന്നും നമുക്കിനി വരില്ല. അതിൽ ഇനിയിപ്പോൾ എന്തായിരിക്കും ഉണ്ടാവുക വെച്ച് കഴിഞ്ഞാൽ പ്രത്യേകിച്ച് എടുത്ത് പറയണ്ട. ഇപ്പം നമ്മൾ സോഷ്യൽ മീഡിയയിലൂടെ മാത്രമാണ് നമ്മൾ UP-യിലും ഉത്തർപ്രദേശിലും അതേപോലെ തന്നെ ബീഹാറിലും ആസാമിലും പിന്നെ ഗുജറാത്തിലൊക്കെ ഇങ്ങനെ ഓരോ എന്താ പറയുക ഈ സംഘടിതമായിട്ട് ജയ ശ്രീരാം വിളിപ്പിക്കുക, അതേപോലെ തന്നെ ഓരോ ആൾക്കാരെ ബീഫ് കയറ്റിക്കൊണ്ടേതിൽ തല്ലിക്കൊല്ലുക, അങ്ങനെ ഓരോ വാർത്തകൾ കണ്ടിട്ടുണ്ടായിരുന്നു നമ്മളപ്പോൾ. ശരിക്കും ഇതിലെന്താ വെച്ച് കഴിഞ്ഞാൽ ഇവർ തന്നെ എല്ലാത്തിനും മുൻകൈ എടുത്തിട്ട് അതിനായിട്ട് വേറെ ഒരു ഗ്രൂപ്പിനെ ഉണ്ടാക്കിയിട്ടുണ്ടാവും. അപ്പോൾ ശരിക്കും ഇവർ തന്നെയാണ് എല്ലാ കാര്യങ്ങളും ചെയ്യണത്. എന്നിട്ട് ഇവര് മറ്റുള്ളവരെ മുന്നിൽ ഞങ്ങൾ അമ്മയാണ്, ഞങ്ങളുടെ അപ്പനാണ്, ഞങ്ങളുടെ സഹോദരിയാണ് എന്നൊക്കെ പറഞ്ഞിട്ട് ഓരോ രീതിയിൽ അതിൽ. അപ്പോൾ എന്തായാലും ഇവിടെ മാറ്റങ്ങൾ കൊണ്ടുവരാൻ മാറ്റങ്ങൾ വരില്ല. അത് ഞാൻ ഇപ്പം തന്നെ പറയാം, ഒരിക്കലും ഒരു മാറ്റങ്ങളും വരില്ല. ഇവിടെ പഴയതുപോലെ തന്നെ ആവും. പഴയതുപോലെ എന്ന് പറഞ്ഞാൽ ഞാൻ ഇനി പ്രത്യേകിച്ച് പറയണ്ടല്ലോ, നമ്മളെ റോഡിൻ്റെ കാര്യം തന്നെ പറയാം. നമ്മൾ നോ പാർക്കിങ്ങിലൊക്കെ നമ്മൾ അശ്രദ്ധമായിട്ട് വണ്ടി കൊണ്ടുപോയി നിർത്തുക. അപ്പോൾ അത് തന്നെ വലിയൊരു എന്താ പറയുക മാറ്റം തന്നെയാണ്. പ്രത്യേകിച്ച് ഈഗോ, ഞാനാണ് എന്ന വലിയൊരു അഹങ്കാര ഭാവം, അതാണ് ശരിക്കും നമുക്ക് തോന്നണത്.
നമ്മൾ എടുത്ത് പറയേണ്ട ആവശ്യമില്ല.
പക്ഷെ നമ്മളാരുമല്ല കേട്ടോ, നമ്മളൊരു എന്താ പറയുക, നമ്മളൊന്നും ഒന്നുമല്ല. ഇപ്പം അങ്ങനെ ആരെങ്കിലും ആയിട്ടുണ്ടോ? എന്തെങ്കിലും ആയിട്ടുണ്ടോ? ഒരിക്കലും ആയിട്ടില്ല. ഒക്കെ എന്താ പറയുക, നമ്മളൊക്കെ എന്തിനോ വേണ്ടിയിട്ട് നമ്മൾ ശരിക്കൊരു എന്താ പറയുക എന്തൊക്കെയാണ് എന്നുള്ളൊരു വിചാരം നമുക്ക് തോന്നുകയാണെങ്കിൽ അത് ഏറ്റവും നല്ലത്. ഇനിയുള്ള കാലം പോലെ ആവില്ല എന്താണ് പിന്നെ ഇനി വരാനുള്ള കാലം. അപ്പോൾ നമ്മളൊക്കെ എന്താ പറയുക, പുഴുക്കളെന്നും കൂടിയും പറയാൻ പറ്റില്ല, പുഴുക്കൾക്കും ഒരു വില ഉണ്ട്. ഇതൊക്കെ ഉണ്ടാക്കിയത് മനുഷ്യന്മാരാണ്, മനുഷ്യനായിട്ട് ഉണ്ടാക്കിയതാണ് ഇതെല്ലാം. അപ്പം മനുഷ്യനായിട്ട് ഉണ്ടാക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കൂടുതൽ ഭംഗിയും അതേപോലെ തന്നെ എന്താ പറയുക കാര്യങ്ങളും സമാധാനങ്ങളും അതേപോലെ എല്ലാം കൊണ്ടും ഇത് ആവണ ഒരു സംഭവം കൂടിയാണ്.
ഇവിടെ മനുഷ്യനെ വില എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ ഇപ്പം എന്തായാലും പറയണ്ട്. അപ്പം എന്തായാലും ഇനിയിപ്പോൾ ബാക്കിയുള്ള ചർച്ചകളിലൊക്കെ എന്ത് വൈകുന്നേരത്തെ അന്തി ചർച്ചയും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അപ്പോൾ ഇനിയിപ്പോൾ പറയണത് എന്താ വെച്ച് കഴിഞ്ഞാൽ അവസാനത്തെ ഇത് ദീപക്കിൻ്റെ, അതായത് നമ്മുടെ റീൽസോളി ഷിംജിത എന്ന് പറയുന്ന അവള് ശരിക്കും പിന്നെ ഉണ്ടാക്കിയൊരു പൊല്ലാപ്പ്, അത് കേരളം ഇനി 2-3 ദിവസം കഴിഞ്ഞാൽ മറക്കും. കാരണം വാർത്താക്കാരത് മറപ്പിക്കും നമ്മളെ കൊണ്ട്. അപ്പോൾ നമ്മൾ പിന്നെയും ആ പഴയ രീതിയിലൂടെ തന്നെ പോവും. പിന്നെ ആവേശങ്ങളും ഒന്നും ഉണ്ടാവില്ല, ഒക്കെ മറപ്പിക്കും. അതിനുള്ള മരുന്നുകളൊക്കെ ഇഷ്ടം പോലെ ഉണ്ട് അവരുടെ കയ്യിൽ, പിന്നെ നമ്മുടെ കയ്യിൽ തന്നെ ഉണ്ട്. അപ്പോൾ നമ്മളിപ്പോൾ നെഗറ്റീവായിട്ട് എന്ത് കേൾക്കണോ അതാണ് ഉണ്ടാവുക. അപ്പോൾ എനിക്ക് എന്തായാലും പറയാനുള്ളത് വെച്ച് കഴിഞ്ഞാൽ, നമ്മളിപ്പോൾ നിരീക്ഷകനോ അല്ലെങ്കിൽ വേറുള്ള ഒരു ആളൊന്നുമല്ല. പക്ഷെ എന്നിരുന്നാലും ഇപ്പോൾ ഏകദേശം ഏത് രീതിയിലാണ് ആൾക്കാരും ഈ സംഘടനയൊക്കെ പോകണമെന്ന് നമുക്ക് ഏകദേശം മനസ്സിലാക്കാൻ തന്നെ കഴിയും. ആരും മനസ്സിലാക്കണില്ല എന്നല്ല കേട്ടോ, പക്ഷെ ഒക്കെ മിണ്ടാതിരിക്കുന്ന ആൾക്കാരുണ്ടാവും, ഒക്കെ കണ്ടിട്ട് ചില ഭാഗത്ത് പ്രതികരിക്കുന്ന ആൾക്കാരുണ്ടാവും. പക്ഷെ ഈ പ്രതികരിക്കുന്ന ആൾക്കാരെ എല്ലാവർക്കും ദേഷ്യമാണ്. അതായത് സത്യമായിട്ടും സമാധാനമായിട്ടും കാര്യങ്ങളൊക്കെ പറഞ്ഞ് തരുമ്പോൾ അവരെ വായ അടച്ചു കെട്ടുകയാണ്. വായ എന്ന് പറഞ്ഞാൽ മനസ്സിലായില്ലേ, വായിൽ മണ്ണിടുകയാണ്, അതായത് കൊല്ലുക, അത്ര തന്നെ. അപ്പൊ എന്തായാലും ഇനി ഒരു ശരിക്കും ഇപ്പോൾ നമുക്കിപ്പോൾ ഈ വീഡിയോ എടുക്കാനോ അല്ലെങ്കിൽ നമുക്കത് പറയാനോ തന്നെ എന്താ പറയുക, മടി നമ്മുടെ കൊല്ലും. പക്ഷെ മടിയല്ല, ഒരു തരം എന്തൊക്കെയോ ഒരു കാരണം ഇതിങ്ങനെ ദിവസം ഓരോ ആൾക്കാരെ അല്ലെങ്കിൽ വാർത്തകളിലൂടെ വരുന്ന കാര്യം ഇപ്പോൾ പ്രത്യേകിച്ച് എടുത്ത് പറയേണ്ട ആവശ്യമില്ല. ഫേസ് ക്രീം കാണാനില്ല അല്ലെങ്കിൽ അത് എടുത്ത് മാറ്റി വെച്ചു എന്ന് പറഞ്ഞിട്ടൊരു 30 വയസ്സായ സ്ത്രീ, വയനാടാണ് തോന്നുന്നുണ്ട്, വയനാട് വെച്ചിട്ടാണ് പിടിച്ചിട്ട് തോന്നുന്നുണ്ട്. അതോ അപ്പോൾ പിന്നെ അമ്മയുടെ നട്ടെല്ലൊക്കെ തല്ലി ഒടിക്കുക എന്ന് പറഞ്ഞാൽ നിങ്ങളൊന്ന് ചിന്തിക്കണം. അപ്പോൾ എത്രത്തോളം നമ്മുടെ കേരളം അധംപതിച്ചു എന്നുള്ളത്. കാരണം ഇത്രയേ ഉള്ളൂ നമുക്ക്. അതായത് പിന്നെ നമ്മളൊക്കെ വലിയ ഘോരഘോരം പ്രസംഗിക്കും, അമ്മയാണ് അച്ഛനാണ് മാതാപിതാക്കളാണ് വലുത്, ശരി തന്നെയാണ്. പക്ഷെ അത് ഒക്കെ ഈ ഇൻസ്റ്റാഗ്രാമിലായാലും ഫേസ്ബുക്കിലായാലും അങ്ങനെയുള്ള സ്ഥലത്തൊക്കെ അധികം വരിക. അപ്പോൾ നമ്മുടെ അച്ഛനും അമ്മേനെ ഇപ്പം ഞാൻ എൻ്റെ കാര്യം കൂടി എടുത്ത് പറയല്ല, പക്ഷേ ഇപ്പം അവർക്ക് ആർക്കായാലും ഇപ്പം ആരോഗ്യം പിന്നെ കാര്യങ്ങളൊക്കെ ഉണ്ട്. പക്ഷെ എന്നിരുന്നാലും നമ്മുടെ ഇന്ത്യയിൽ അതേപോലെ കേരളത്തിലൊക്കെ കൂടുതൽ വൃദ്ധമന്ദിരങ്ങളാണ്. അതിൽ കൂടുതൽ പണക്കാരുടെ അച്ഛനമ്മമാരത്രേ, പാവപ്പെട്ടവരല്ല എന്നാ പറയുന്നത്. പക്ഷെ ഇതിങ്ങനെ ആയി കഴിഞ്ഞാൽ പണക്കാരെ ആവണമെന്നില്ല, പാവപ്പെട്ടവരെ ആവണമെന്നില്ല. അതിപ്പോൾ അങ്ങനെ ഓട്ടോമാറ്റിക്കലായിട്ട് ഇനി തെരുവ് തന്നെ അനാഥ മന്ദിരം ആവും. ആ ഒരു രീതിയിലേക്കാണ് പോയിക്കൊണ്ടിരിക്കുന്നത് ശരിക്കും. അപ്പോൾ എന്താ വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഈ ഒരു സിസ്റ്റം തന്നെ ഒരുപാട് മാറാനുണ്ട്. അപ്പോൾ നമ്മൾ പ്രത്യേകിച്ച് റോഡിൽ കാണിക്കേണ്ട ഒരു മര്യാദകളുണ്ട്. ആ മര്യാദ തന്നെ മാറിയാൽ നമുക്ക് വലിയ ഒരു പ്രതിസന്ധി കടക്കാൻ കഴിയുമെന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. ഞാൻ ഇതെന്നല്ല, ഇതിപ്പോൾ ഇതിന് മുന്നേ പറഞ്ഞൊരു സംഭവം തന്നെയാണ്. അപ്പോൾ ആർക്കും ആരെയും കാണാനുള്ളൊരു സമയമല്ല അപ്പോൾ. ഒക്കെ എന്താ പറയുക, വേഗത്തിലോടുന്ന കുതിരകളാണ്. കുതിരകളെക്കാളും വേഗത്തിലാണ് ഇപ്പോൾ ഓടുന്നത്. എന്തോ നമ്മുടെ ഈ പോക്കത്ര ശരിയല്ലാന്ന് എനിക്ക് തോന്നുന്നത്. കാരണം ഇത് ആർക്ക് വേണ്ടിയിട്ടാണ് പോണതെന്നൊന്നും നമുക്കറിയില്ല. എന്നിരുന്നാലും നമ്മുടെ ഈ സഞ്ചാരം, എന്താ പള്ളി, ഞാൻ തന്നെ പേടിച്ചു പോയി. അപ്പോൾ നമ്മുടെ ഈ പോക്കത്ര ശരിയല്ല. അതായത് ആനേനെ ഞാൻ ഇടയ്ക്കിടയ്ക്ക് സ്വപ്നം കാണാറുണ്ട് കേട്ടോ. ഞാനിന്ന് ആനേനെ സ്വപ്നം കണ്ടു കഴിഞ്ഞാൽ വലിയ പ്രശ്നമാവുമെന്നാണ് കരുതി. പക്ഷെ ആനേനെ സ്വപ്നം കാണുന്നത് നല്ല അത്രേ. നമുക്ക് ശത്രുക്കളുണ്ടെങ്കിൽ ആ ശത്രുക്കളൊക്കെ എന്താ പറയുക, പിന്നിലായി പോകുന്ന അറിയാം. അപ്പോൾ നിങ്ങളൊന്ന് ചിന്തിക്കണം. ഞാൻ പെട്ടെന്ന് പേടിച്ചു പോയി, എന്താ ഇത്. അപ്പോൾ ഞാൻ പണ്ട് ആനപ്പാപ്പാനായിട്ട് പണിയെടുത്തിട്ടുണ്ടായിരുന്നു. തുടക്കം അവിടുന്നാണ്. നമ്മളെ 10, 14, 15 വയസ്സിലൊക്കെ ആനപ്പണിയിലൂടെയാണ് നമ്മൾ പിന്നെ എന്താ പറയുക ലോകത്തെ കാണുന്നത്. ലോകം എന്ന് പറയുമ്പോൾ നമ്മുടെ നാടിനെ കാണുന്നത്. അപ്പം അതിനെക്കുറിച്ച് ഞാൻ എന്തായാലും ഇങ്ങനത്തെ ഒരു ദിവസം പറയണമെന്നുണ്ടായിരുന്നു. അതൊക്കെ ഓരോ അവസ്ഥകൾ വരുമ്പോൾ ശരിക്കും എന്താ പറയുക, മാറി മാറി നമ്മൾ മറന്നു പോവുകയാണ്. കാരണം ഓർമ്മിക്കും തോറും മറക്കാനുള്ള ഓരോ സംഭവങ്ങൾ നമ്മുടെ കേരളത്തിൽ ഉണ്ടായിക്കൊണ്ടിരിക്കുമ്പോൾ നമുക്കതന്നെ ഓർത്തിരിക്കാൻ പറ്റില്ല. കാരണം അവരുടെ സങ്കടങ്ങളിൽ നമ്മൾ പങ്കുചേരുമ്പോൾ, ദുഃഖങ്ങളിൽ പങ്കുചേരുമ്പോൾ, ഇല്ലെങ്കിൽ ആ പങ്കുചേരുമ്പോഴാണ് ഈ മറവി വരുന്നത്. കാരണം അവരുടെ പ്രശ്നവും നമ്മുടെ പ്രശ്നമാണ് എന്നുള്ളത്. അപ്പോൾ എന്തായാലും തീരുമാനങ്ങൾ വരട്ടെ. അപ്പോൾ നമ്മളൊക്കെ പുരുഷന്മാരാണ്. പുരുഷന്മാരെന്ന് പറയുമ്പോൾ ഈ പുരുഷന്മാർക്കൊന്നും ഇപ്പോൾ ഇവിടെ ഒരു വിലയില്ല. അപ്പോൾ അതിനെക്കുറിച്ചിട്ട് ഇപ്പോൾ ഫേസ്ബുക്കിലും ഇതിലൊക്കെ ഓരോ പോസ്റ്റുകളും കാര്യങ്ങളൊക്കെ വരാറുണ്ട്. ശരിക്കും പുരുഷന്മാർക്ക് ഇവിടെ എന്ത് വിലയാണ് ഉള്ളതെന്നപ്പോൾ ഞാൻ ഇങ്ങനെ ആലോചിക്കണം. കാരണം ഒക്കെ സ്ത്രീകൾക്കുള്ളൊരു എന്താ പറയുക ഒരു തുറന്ന ഒരു വേദിയായിട്ട് ഇപ്പോൾ കേരളത്തിലെ നിയമങ്ങൾ ആവശ്യമില്ലാത്ത നിയമങ്ങളാണ്. അനാവശ്യമായിട്ടുള്ള നിയമങ്ങളൊന്നും എന്താ പറയുക പുരുഷന്മാർക്കാണ് കിട്ടുന്നത്. എന്തായാലും നമുക്ക് നാളെ കൂടുതലൊരു എന്താ വരേണ്ടി വരും തീർച്ചയായിട്ടും. അപ്പോൾ നിങ്ങൾ റോഡിലൊക്കെ മര്യാദയ്ക്ക് വാഹനം ഓടിക്കുക. കാരണം ശ്രദ്ധിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ശ്രദ്ധിച്ചാലും വലിയ അപകടം തന്നെയാണ്. അപ്പോൾ തീർച്ചയായിട്ടും റോഡിൻ്റെ മര്യാദകൾ, റോഡ് നിയമങ്ങളൊക്കെ നമ്മൾ അറിയണം. അല്ലാതെ നമുക്കിപ്പോൾ ഈ എന്താ പറയുക വകുപ്പ് നിയമങ്ങൾ മാത്രം അറിഞ്ഞിട്ട് പോരാ. പ്രധാനമായിട്ട് ഞാൻ എന്നും പറയാറുള്ള പോലെ തന്നെ ഇന്നും അവസാനമായിട്ട് പറയാണ്, നമുക്ക് റോഡിൽ ഏകദേശം ഒരു പിന്നെ മാന്യത കാണിക്കാൻ കഴിഞ്ഞാൽ നമ്മുടെ മലയാളികളായിട്ടുള്ള ഇഷ്ടം പോലെയുള്ള ആൾക്കാരെ പ്രശ്നങ്ങൾ തീരുന്നതാണ്. ഞാനെന്നല്ല കേട്ടോ, നമ്മുടെ മോട്ടോർ വെഹിക്കിൾ ഡിപ്പാർട്ട്മെൻറ്റ് പറയുന്ന ഒരു കാര്യം. അപ്പോൾ തീർച്ചയായിട്ടും നമ്മൾ നമ്മളെ തന്നെ, നമ്മളെല്ലാവരും ഒന്നാണ് എന്നുള്ളത് തിരിച്ചറിയാം തീർച്ചയായിട്ടും. അപ്പോൾ എന്തായാലും നമുക്ക് പിന്നീട് കാണാം.